Travel with Prince ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതൊരു കൊച്ചു വീഡിയോ ആണ്. ഇപ്പം ദേ ഇവിടെ കാനഡയിൽ സമ്മറാണ്. സമ്മർ എന്ന് പറഞ്ഞാൽ അതിഭീകര ചൂടായിരുന്നു കുറച്ച് ദിവസം. വൈൽഡ് ഫയർ ഒക്കെയാണ് പല ജാസ്പർ നാഷണൽ പാർക്ക് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളാണ്. ടൗ- ടൗണൊക്കെ കുറേ ഫയർ കയറി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇന്നലെ മിനിങ്ങാന്നൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓക്കെയാണ്. ഇപ്പോൾ എഡ്മണ്ടൻ ടൗണ്, എഡ്മണ്ടൻ സിറ്റി ഓക്കെയാണ്. മഴയൊക്കെ പെയ്തപ്പോൾ ചെറിയ തണുപ്പൊക്കെ ആയി, ആ ചൂടൊന്ന് കുറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡിലാണ്. നമ്മളിവിടെ ഒരു കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. ഈ സൈഡിൽ കഴിഞ്ഞ കൊല്ലം നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടായിരുന്നു. അത് കൂടാതെ ദേ ഇവിടെ കുറച്ച് ഈ പ്രാവശ്യം ഒരു കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടു. കൂടാതെ നമ്മൾ ഈ സൈഡിൽ മണ്ണൊക്കെ ഇട്ടൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, കുറച്ച് ബീൻസ്, അതുപോലെ ബീൻസ് ഉണ്ട്, തക്കാളി, ആ, മുളകിൻ്റെ ഇതുണ്ട്, മിൻറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് ആയി വരുന്നുള്ളൂ. എല്ലാം തക്കാളിയൊക്കെ ചെറുതായിട്ട് ദേ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ, ഇവിടെയൊക്കെ തക്കാളിയുണ്ട്. പിന്നെ ദേ ഈ മണ്ണിട്ട സ്ഥലത്ത് നമ്മളിവിടെ ഒരു കുറച്ച് ഇതുണ്ടോ, ക്യാരറ്റ് ചെറിയ ചെറിയ തൈകൾ നട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ ഇതൊക്കെ ഒരുതരം ആ, ലില്ലി ഇനത്തിൽപ്പെട്ട ചെടികളാണ്. അത് പൂവോ കാര്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. കുറേയൊക്കെ ഇത് ഇവിടെയൊക്കെ പൂവുണ്ടായി. ആ, മഴ ആയിരുന്നപ്പോഴത്തേക്ക് എല്ലാം പോയി. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് ദേ ഞാനിങ്ങനെ ടയർ, പഴയ ടയറുണ്ടായിരുന്നു, അതിൽ കുറച്ച് പൊട്ടറ്റോ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉള്ളിയുണ്ട്. ഇതുണ്ട് ഇവിടെ കുറച്ച് തക്കാളി, ഇതൊക്കെ ക്യാരറ്റ്, ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു പച്ചക്കറി അടുക്കളത്തോട്ടം എന്ന് വേണേൽ പറയാം അല്ലേ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ വേറെ ഒന്നുമില്ല. നമ്മുടെ ബാക്ക് യാർഡിൽ ഒരു ചെറിയ ചെറിയുടെ ഒരു ചെറിയ ആ, ചെടി നിൽപ്പുണ്ട്. അതിൽ കുറേ ചെറികളുണ്ട്, നല്ല കളറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. അത് അത് പിക്ക് ചെയ്യാനായിട്ട് പുള്ളി പാത്രമൊക്കെ ആയിട്ട് വന്നതാണ്. കുറച്ച് പറിച്ചെടുത്തു. അപ്പോൾ അത് അത് നല്ല പുളിയായി. ഇപ്പോൾ അത് ഉപ്പിലിട്ടാൽ നല്ലതാണ്. ഉപ്പ് നമുക്ക് അതൊന്ന് പറിക്കാം. ഞാൻ ആ ചെടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാട്ടോ നമ്മുടെ ചെറിയ ചെറിയുടെ ചെടി. ഇത് നിറച്ചും ഇത് കണ്ടോ, ഇതെല്ലാ വർഷവും ഇതിങ്ങനെ ഉണ്ടാവും. ഇത് വിൻ്റർ ആകുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് ഇലയൊക്കെ പോയി ഇത് ഉണങ്ങി അങ്ങ് പോകും. പിന്നെ സമ്മർ ആകുമ്പോൾ ഇത് കിളുത്തു വന്നോളും. അത് ഇതിൻ്റെ ഇടയിലൊക്കെ ഇത് അവിടെയൊക്കെ ഉണ്ടായത് ഇപ്പുണ്ട്. അപ്പോൾ ഇത് പിക്ക് ചെയ്യലാണ് ഇന്ന് കേശുക്കൂട്ടൻ്റെ പരിപാടി. ആ, ഇത് കുറേ എപ്പോഴും ചെടികൾ, ഈ കിളികൾ എപ്പോഴും ഇവിടെ ഉണ്ട് ഇതുള്ളതുകൊണ്ട്. പിന്നെ അത് കുറേ അത് പഴുത്ത് ചാടാൻ തുടങ്ങി. അപ്പോൾ അത് അത് പറിച്ചെടുക്കണം. ഈ ഈ പ്രാവശ്യം ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഇതിന് വലിയ കഴിഞ്ഞ പ്രാവശ്യം അത്രയും സൈസില്ല. ഇതുണ്ടോ, അത്രയും സൈസായില്ല. ദേ ഇവിടെ ഇത് ഈ ചെടികളൊക്കെ മ- ആ, നല്ല ഇലകളും ആയി നല്ല ഭംഗിയായി. ഇതാണ് അപ്പുറേ കടകളിലൊക്കെ നല്ല തിരക്കാട്ടോ. നമ്മുടെ തൊട്ടപ്പുറ കടയാണ്. അപ്പോൾ സമ്മർ ആയതുകൊണ്ട് എല്ലാവരും വെളിയിലാണ്, എല്ലാവരും കടയിലൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
ഇതുണ്ടോ, ഇത് നല്ല ചെറിയ റെഡ് കളർ തന്നെയാണ്. അവർ കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പം അത്ര പുളിയില്ല, ചെറിയ മധുരമായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി നിന്നാൽ ഇത് മുഴുവൻ ചാടി പോകും, അതുകൊണ്ട് മുഴുവൻ പറിക്കാം. എങ്ങനെയാണ് കഴിച്ചു നോക്കിയടാ? ചെറിയ പുളിയുണ്ടല്ലേ? ചെറിയ പുളിയുണ്ട്. നമ്മൾ കുറച്ച് ദേ ഇത്ര ആയുള്ളൂ പറിച്ച്. അപ്പോൾ ദേ നമ്മളെ ചെറിയ പിക്കിങ് കഴിഞ്ഞു കേട്ടോ. ഇത് ഏകദേശം ഒരു പാത്രം കിട്ടി. നമ്മളൊരു കുറച്ച് മുഴുവൻ പറിച്ചില്ല, കുറച്ച് ഡെയിലി കുറച്ച് ആളുകൾ ഇവിടെ വരും ഇത് കഴിക്കാൻ. കുറച്ച് പക്ഷികളൊക്കെ ഉണ്ട്, കുറച്ച് ഇതുണ്ട്. അവർ കഴിച്ച അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നും രാവിലെ വൈകുന്നേരമൊക്കെ കാണാം. അപ്പോൾ കുറച്ച് അവർക്ക് വേണ്ടി നിർത്തി. ബാക്കി ഇത് ഇതിന് നീതു വന്നു കഴിയുമ്പോൾ നമുക്ക് എന്നാ ചെയ്യണത് നോക്കാം. നമുക്ക് ഉപ്പിലിടാം. ഇതുണ്ട് നമ്മുടെ ഈ മതിലേ കൂടെ നടക്കുന്ന ഈ ആളുകളൊക്കെ കേട്ടോ നമ്മുടെ ചെറി പറിക്കാൻ വരുന്നത്. നമ്മുടെ ചെറിയുടെ തൈ അവിടെയാണ്. അപ്പം ആ ചെടി അവിടെയാണ്. അതിൽ എന്നും രാവിലെ വരും. അവരൊരു അഞ്ചെട്ട് പേരുണ്ട്, ഒരു ഗ്യാങ് ഉണ്ട്. അവർ കൂട്ടുകാർ കുറേ പേരുണ്ട്, അവർ വരും. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ടാണ് പറന്നു പോയത്. അപ്പോൾ നമ്മളെ ചെറി പിക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് അടുക്കളയിൽ കൊണ്ടുപോകാം. നീതു ഇവിടെ ഇല്ല, നീതു ഡ്യൂട്ടിക്ക് പോയതാണ്. നീതു വന്നു കഴിയുമ്പം നമുക്കിത് വേണേൽ ഉപ്പിലിടാം, അല്ലെങ്കിൽ ഇത് കുറച്ച് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം, കുറച്ചിവിടെ നെയ്ബേഴ്സിന് കുറച്ച് കുറച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേ ഗുഡ് ബൈ.
Goodbye.
നമ്മൾ ചെറിയ ഇത് രണ്ട് ടിന്നിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഉപ്പ്, മുളക്, ഇഞ്ചി, കറിവേപ്പില, സ്വല്പം വിനാഗിരിയൊക്കെ ഇട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞാൽ എടുക്കാം. അപ്പോൾ നല്ല ഉപ്പിലിട്ട ഈ ഇതൊക്കെ ഉണ്ടല്ലോ, നെല്ലിക്ക, നാരങ്ങ, ഈ പൈനാപ്പിൾ, അതുപോലെയൊക്കെ ഒരു ഉപ്പിലിട്ടൊരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് നോക്കാം.